നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ചു നോക്കാം. പൂരോരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഗുണഫലങ്ങളൊക്കെ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ പോലും കുറച്ച് ദോഷങ്ങളും ഉണ്ട്. കാരണം ലഗ്നത്തിൽ നിൽക്കുന്നത് അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നവരെ മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ യോഗമുണ്ടെങ്കിലും ഏഴ് ശനിയുടെ ദോഷമുള്ള കാരണം ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കണം. സാമ്പത്തിക ഞെരുക്കം ചില സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നല്ല സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യാധിപതി സഹായസ്ഥാനത്തായത് കാരണം കൊണ്ട് ഭാഗ്യാധി അഭിഷ്ട ഭാവേശോപ്യശുഭോ ഭാവപുഷ്ടി എന്ന് പറയുന്ന യോഗമാണ്. ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കുന്നത് കൊണ്ട് നല്ല സഹായങ്ങളൊക്കെ കിട്ടാനായിട്ടും സഹോദര ഗുണം പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ ആ രാഹുകേതുക്കളുടെ ഒരു ബന്ധനാവസ്ഥ ഉള്ളത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖക്കുറവ്, ഭാര്യയ്ക്ക് രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുന്നത് കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് അനുഭവിക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. എന്നാൽ നാലാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രനാണ് സഹായസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമാണ്. ദൈവാധീനം നല്ല രീതിയിലുണ്ട്. അഞ്ചിലാണ് വ്യാഴം നിൽക്കുന്നത്. എന്ത് കാര്യത്തിനും ദൈവാധീനം ഉണ്ടെങ്കിൽ ദോഷഫലങ്ങൾക്ക് ഒരു പരിധിയുണ്ട്, ദോഷാധിക്യം കുറയും. ദൈവാധീനമുള്ള കാരണം കാര്യങ്ങളൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള രീതിയിൽ നടക്കും. അപ്പോൾ ഇവിടെ കർമാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടെങ്കിലും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുള്ള കാരണം കർമ്മസംബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്, നിവർത്തി സ്ഥാനാധിപതിയോട് ചേർന്നിട്ടാണ്. അപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ടാകും. സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നൊരു സമയം കൂടിയാണ്. ചെയ്യുന്ന തൊഴിലിൽ വളരെ നിപുണതയും കൃത്യതയും കാണിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് കാര്യം കണ്ടാലും പെട്ടെന്നത് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ ബുദ്ധി അഞ്ചാം ഭാവത്തിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന കാരണം ഏകാഗ്രതയൊക്കെ വർദ്ധിക്കും. അതൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണം തന്നെയാണ് ഈ മാസത്തിലുള്ളത്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ഏകാഗ്രതമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള ഗുണത്തെ ചെയ്യും. കർമാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് അതിന് തടസ്സമുണ്ട്, രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുണ്ട്. എന്നാലും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആദ്യം ഒരു തടസ്സം ഉണ്ടായാലും പിന്നീട് കാര്യങ്ങൾ അനുകൂലമായിട്ട് മാറാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാനായിട്ട് സാധിക്കില്ല. കാരണം നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് സ്വ സ്ഥാനം വിട്ട് പോയാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. ദൈവാധീനക്കുറവാണ്, ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയാണ്. അപ്പോൾ ജന്മശനി ആയത് കാരണം കൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് കാലതാമസം വരുന്നൊരവസ്ഥയാണ്. എന്തായാലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.